വന്ന ഗസ്റ്റിനെ കൊണ്ട് ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചിക്കൻ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കാൻ കൊടുത്തോ, നന്നാക്കട്ടെ വിചാരിച്ചു ഞാൻ. ഗൈസ്, എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇത് വായ്പയാണ് കേട്ടോ. ഒരാളിട്ട് വന്ന ഡ്രസ്സ് അവളെ കൊണ്ട് ഓടിച്ചിട്ട് ഞാനിട്ടതാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? ഇത് മീഷോന്ന് അവളെടുത്തതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് വിട്ടുതരാൻ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് മാത്രം ഇങ്ങനത്തെ ഒരു കളറ് എനിക്കില്ല. അവളിട്ട ഡ്രസ്സൊക്കെ കണക്കാണ്. അപ്പോൾ ആദ്യം എന്നോട് പറയണേ, നിങ്ങൾ കുറേ മെലിഞ്ഞു ചേച്ചി, നല്ലോ മെലിഞ്ഞുണ്ട് പറയുന്നുണ്ട്. മെലിയണം നല്ലതാണല്ലേ. അപ്പോൾ എല്ലാവരും ഡയറ്റിങ്ങാണ് എല്ലാവരും ചെയ്യണം. അപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ചുരിദാറിട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്ക് അവളോടേക്ക് വിട്ടുതരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെനിക്ക് കുറച്ച് ഇറക്കത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ പലാസ പാൻ്റൊക്കെ ഇടുകയാണെങ്കിൽ കറക്റ്റാവും. അല്ലെങ്കിൽ ഇറക്കം കുറച്ച് കുറവുള്ള പോലെ തോന്നുന്നുണ്ട്. തമ്പിൽ.
Hi hello, welcome back to my YouTube channel Kichuskurumbi. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ കണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് എന്ന് പറയാം, കസിൻ എന്ന് പറയാം, കൂടെ വർക്ക് ചെയ്ത കുട്ടി, അങ്ങനെ ഒരുപാട് ഇതുണ്ട് ആതിരയെക്കുറിച്ച് പറയാനാണെങ്കിൽ. ഞാൻ മുമ്പ് മലബാർ ഗോൾഡൻ ഡയമണ്ട്സിൽ വർക്ക് ചെയ്ത സമയത്തായിരുന്നു ആതിരയെ പരിചയപ്പെടുന്നത്. അവിടെ നിന്ന് തൊട്ട് ഇന്ന് ഈ ഒരു സമയം വരെ ഇപ്പോൾ കൂടെ വർക്ക് ചെയ്യണമൊന്നുമില്ല. പക്ഷേ ഇതുവരെ ഞങ്ങളുടെ ഒരു എന്താ പറയുക ഫ്രണ്ട്ഷിപ്പ് ഞങ്ങളങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഏജ് പറയുകയാണെങ്കിൽ എന്നേക്കാൾ ഒരുപാട് താഴെയുണ്ട് ഈ കുട്ടി. പക്ഷെ എന്നാലും വിളിക്കുക, സംസാരിക്കുക, അവരുടെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷന് കാര്യങ്ങളുണ്ടാകുമ്പോൾ എന്നെ വിളിക്കാറുണ്ട്, ഞങ്ങൾ പോവാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നല്ലൊരു ബന്ധം തന്നെയാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഒരാളോട് എപ്പോഴും നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ പറ്റിയാൽ അത് മാത്രമാണ് നമുക്ക് നമ്മുടെ ഈ ലൈഫിൽ കിട്ടുന്ന എന്താ പറയുക ഒരു നേട്ടങ്ങളെന്നൊക്കെ പറയണത് അല്ലേ. അല്ലാണ്ട് നമ്മൾ കുറേ എന്താ പറയുക, രാവിലെ വർക്കിന് പോകണം, തിരിച്ച് വരുന്നു, ആരുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ പോകുമ്പോൾ ആ ലൈഫിനോട് നമുക്ക് എന്തൊക്കെയോ ഒരു തോന്നും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫ്രണ്ട്സിൻ്റെ ഏത് മേഖലയിലാണെങ്കിലും ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. അവരുമായിട്ടൊക്കെ കഴിയുന്നിടത്തോളം അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എത്ര തിരക്കിനിടയിലാണെങ്കിലും. പക്ഷേ ഒരു കാര്യം കൂടിയുണ്ട്, അവരെ ഇങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെയാണ് ഞാൻ അവരോട് അങ്ങോട്ട് പെരുമാറുന്നത്. ഇങ്ങോട്ട് നമ്മളോട് എങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നവരാണെങ്കിൽ തിരിച്ച് ഞാൻ അങ്ങോട്ടും അതുപോലെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അവൾ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അവളെ ബ്രദർ കൊണ്ടുവന്നാക്കി. അപ്പോൾ ഞാൻ 5-ാം മൈൽ കൊണ്ടുവിട്ടു. അവിടുന്ന് ഞാൻ പോയി പിക്ക് ചെയ്തു. തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയ പപ്പടം ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പപ്പടം, കുഞ്ഞി പപ്പടം. അപ്പോൾ ചെറിയ പപ്പടം വാങ്ങി. പിന്നെ ഇതൊക്കെ തന്നെയാണ്. മക്കൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊണ്ടുപോകുമ്പോൾ ഞാൻ എന്തൊക്കെ ഉപ്പേരി അങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് എന്താണെന്നറിയോ, 2-3-4 ദിവസമായിട്ടോ. അത് കഴിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ അന്നന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാതെ വരുമ്പോൾ പിന്നെ ഭയങ്കര ഒരു മറവി വരും. യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, ഡെയിലി അന്നന്നത്തെ കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ട് പിന്നെ കുറേ വൈകിയാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ പിന്നെ നമുക്ക് എന്തൊക്കെയാണ് പറയേണ്ടതെന്നൊക്കെ ഒരു ഇത് വരും. അപ്പോൾ അങ്ങനെ താമസമായിപ്പോവും. അപ്പം ഞാനിവിടെ എന്താ പറയുക, നമ്മളെ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ അടുക്കളയിൽ കുറേ നാളുകൾക്ക് ശേഷം, മക്കളുണ്ടെങ്കിലും അവർ ചിലപ്പോൾ പഠിക്കുക അങ്ങനെയൊക്കെ ആവുമല്ലോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ കൂടെ അടുക്കളയിൽ നിന്ന് സംസാരിച്ചിട്ട് അങ്ങനെ കുക്ക് ചെയ്യാൻ ഒരാളങ്ങനെ ഉണ്ടാവലില്ല. അപ്പോൾ അതിന് വന്നപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ അവൾ വന്നതുകൊണ്ട് സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റൊന്നുമില്ല, അവളെൻ്റെ ഗസ്റ്റ് ഒന്നുമല്ല. പക്ഷെ എന്നാലും നല്ല കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് വന്നത്. അവളെ കൊണ്ടുവരാൻ വേണ്ടി പോയപ്പോൾ, 5-ാം മൈൽ വേണ്ടി പോയപ്പോൾ അവിടുന്ന് ഞാൻ ചിക്കനും വാങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ കറിയിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഫൈനലി കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പപ്പടവും കാച്ചി, പിന്നെ അച്ചാറിരിക്കുന്നുണ്ട്. പിന്നെ അവളൊരു സാലഡൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അവളും ഞാനും കൂടെയാണ് ഈ കറിയൊക്കെ ഉണ്ടാക്കിയതും എല്ലാം. നമുക്കൊരാൾ, ഞാൻ എപ്പോഴും ഇങ്ങനെ ഓരോ ആളുകളെ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുക്ക് ചെയ്യണ സമയത്ത് അവിടെ അടുക്കളയിൽ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ പറഞ്ഞിട്ട് കുക്ക് ചെയ്യണ കാണാൻ ഭയങ്കര രസമാണല്ലോ അല്ലേ. നമ്മൾ കുക്കിംഗ് ഷോ ആയിട്ട് ചെയ്യണ കാര്യമല്ല പറഞ്ഞത്, ഫാമിലിയിൽ ഒരു വ്ളോഗൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോകും. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുക്ക് ചെയ്യണത് അത് ഭയങ്കര രസമാണ്. ഞാനിവിടെ ആരുമില്ലെങ്കിൽ ജസ്റ്റ് പാട്ട് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ആ പാട്ടും കേട്ട് അങ്ങനെ ഇരിക്കുക ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളൊരു വത്തക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വത്തക്ക ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്, പക്ഷെ എന്നാലും ഫ്രിഡ്ജിലിരുന്ന വത്തക്ക ഞങ്ങളതൊന്ന് കട്ട് ചെയ്തു. അപ്പോൾ കിച്ചണിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. ഒരാൾ ക്യാമറയ്ക്ക് മുമ്പിൽ വരുന്നില്ല, ബാക്കിൽ നിൽക്കുകയാണ് ചെയ്യണത്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്ന് നിലമ്പൂർ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ അതിന് ഞാനും അവളും കൂടെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടും കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന വേറെ ഫ്രണ്ട് ഉണ്ട്, അവളും കൂടെ അവിടെ വരും. അപ്പോൾ ഞങ്ങൾ 3 പേരും കൂടിയാണ് പോണത് കേട്ടോ. അപ്പോൾ ചോറുണ്ണണം, ചോറുണ്ട് കഴിഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ ആതിരക്കുട്ടി ചോറൊക്കെ വിളമ്പാനുള്ള തയ്യാറെടുപ്പിലാണ്. ഫ്രീ ആയിട്ട് നമുക്കൊരാളെ ഫ്രണ്ട്ഷിപ്പ് കിട്ടുക എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ ഏജ് നമ്മൾ നോക്കണ്ട, ചിലപ്പോൾ ഏജ് കൂടുതലാവാം, ചിലപ്പോൾ ഏജ് കുറവാകും. പക്ഷേ ആ ഒരു സൗഹൃദം നമ്മൾ എന്ന് കീപ്പ് ചെയ്ത് പോവുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഫൈനലി ഞങ്ങൾ ചിക്കൻ കറിയുടെ ലുക്കാണ് ഇട്ടത്. ലുക്ക് പോലെ ടേസ്റ്റ് ഉണ്ടോയെന്നും കൂടി നോക്കട്ടെ. കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചു. പിന്നെ അവളിതാ എന്താണ് സാലഡ് കൂടെ ഉണ്ടാക്കണം, തൈരുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒക്കെ അവൾ തന്നെ അരിഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് ഫുഡ് കഴിക്കട്ടെ. ഇതിലിപ്പോൾ എന്താ രാവിലെ ഒന്ന് ഗോതമ്പ് പുട്ടായിരുന്നു. ആ ഗോതമ്പ് പുട്ടാണ് ഇരിക്കണത്. പിന്നെ ചോറ്, പപ്പടം, ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ.
ഞങ്ങൾ ചോറുണ്ടാണ് കേട്ടോ. ചിക്കൻ കറി, ഉള്ളി, ഉള്ളിത്തൈര്, പിന്നെ അച്ചാറ്, പപ്പടം. അപ്പോൾ ഇവിടെ ഒരാളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരുന്നില്ല. ഇവിടെ ചോറുണ്ടാണ്. ഞങ്ങൾ ഇൻ്റർവ്യൂവിൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എവിടെയാണ്. യാസർ.
അപ്പൊക്കെ നിൽക്കണ കുഴപ്പമില്ല. ആ, എടുത്തു.
അതായത് ഒന്നുമില്ലാത്തവർക്ക് ഗവൺമെന്റ് വീട്.
ഗൈസ്, ഞങ്ങൾ പോയി വന്നു. കൊയങ്ങി. ഇപ്പം സമയം എത്രയായി?
5:50, 4:50.
4:50. എങ്ങോട്ടൊക്കെ പോയി? രണ്ട് ഇൻ്റർവ്യൂ, പിന്നെ വേറൊരു
ഓഫ് പേഴ്സണലായ കുറച്ച് കാര്യങ്ങൾ.
പേഴ്സണൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ പാല് വാങ്ങിപ്പോന്നു. പരിപ്പ് വടയും പിന്നെ ചായ ഉണ്ടാകാൻ പാലൊക്കെ വാങ്ങിപ്പോന്നു.
എനിക്ക് വേണ്ട, അമ്മയ്ക്ക് കൊടുത്തോ.
അപ്പം ഇനി കുറച്ച് നേരം ഇരിക്കട്ടെ, എന്നിട്ട് ഡ്രസ്സൊക്കെ തന്നെ ഉൾപ്പെടുത്തല്ലേ. ഹലോ ഗൈസ്, ഞാൻ TK colony വന്നതാണ് കേട്ടോ. ആതിര വന്നപ്പോൾ അവൾക്ക് TK കോളനിയൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് അവളെയും കൊണ്ട് വന്നതായിരുന്നു കേട്ടോ. അവിടെ ഞാൻ കാണിച്ചു തരാം, ഫ്രണ്ട് ഭാഗം കാണിച്ചു. ഇതെന്താണ് അവളെ?
അപ്പോൾ അങ്ങനെ ആതിര ഇവിടെ സ്റ്റേ ചെയ്യായിരുന്നു കേട്ടോ. വീട്ടിൽ വിരുന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരത്തെ ഞങ്ങൾ TK കോളനിയൊക്കെ ഒന്ന് പോയി. മഴ ഇല്ലെങ്കിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നത്. മഴ ഉണ്ടെങ്കിൽ പിന്നെ പോകൽ നടക്കൂലല്ലോ. അപ്പോൾ അതിന് കുട്ടികളൊന്നും വന്നിട്ടില്ല കേട്ടോ. അവർ കാരണം പിറ്റേ ദിവസം അവർക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യായിരുന്നു കിച്ചുമോൾക്കൊക്കെ. പിന്നെ അവർ പിന്നെ കോളനിയൊക്കെ അങ്ങനെ കണ്ടതുകൊണ്ട് പിന്നെ വലിയൊരിതില്ലല്ലോ. ഇവർക്ക് അങ്ങനെ കോളനി ഒന്ന് പോയി ജസ്റ്റ് കാണുക എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ ഞാൻ പറഞ്ഞ ആതിര എൻ്റെ ഫ്രണ്ട് എന്ന് പറയണേക്കാൾ നല്ലത് എൻ്റെ അനിയത്തിക്കുട്ടി എന്ന് പറയാനാണ് നല്ലത്. അത്രത്തോളം ഞങ്ങൾ ഏജ് ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഫ്രണ്ടായിട്ടല്ല, ഒരു അനിയത്തിക്കുട്ടിയായിട്ട് തന്നെയാണ് ഞാൻ അവളെ കാണുന്നത്. പിന്നെ ഞാനിങ്ങനെ വർക്ക് ചെയ്ത ഓരോ സ്ഥലത്തും ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് അനിയത്തിമാരെ കിട്ടുക, അല്ലെങ്കിൽ ചേച്ചിമാരെ കിട്ടുക, അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്സുകൾ, നമ്മൾ സെയിം ഏജൊക്കെ ഉള്ളവർ നമ്മൾ നല്ലൊരു ഫ്രണ്ടാണ്. അപ്പം അങ്ങനെ ഒരുപാട് സൗഹൃദങ്ങൾ നമുക്ക് വർക്ക് ചെയ്യണതുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്കെന്താ പറയുക, എപ്പോഴും നമ്മൾ ഒരുപാട് വിശ്വസിച്ചിട്ട് കൂടെ നിൽക്കുന്ന ചില ഫ്രണ്ട്സുകൾ നമ്മളെ പിന്നീന്ന് നമ്മളറിയാത്തതും പറയാത്ത കാര്യങ്ങൾ വെച്ചിട്ട് നമ്മളെ പിന്നീന്ന് അങ്ങനെ ഒരുപാട് നോവിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെവരെ പിന്നെ ഒരൊറ്റ പ്രാവശ്യം ലൈഫിൽ അവർക്ക് ചാൻസ് കൊടുക്കുള്ളൂ. പിന്നെ അവരെ ഒരു ഫ്രണ്ടായിട്ട് പോയിട്ട് അറിയുന്ന ആളായിട്ട് പോലും പിന്നെ ഞാൻ കണക്കാക്കൂല. ഞാൻ അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു നെഗറ്റീവ് അവരെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവരറിയണ ഭാവം പോലും ഞാൻ കാണിക്കൂല. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അപ്പോൾ ഈ മലബാർ ഗോൾഡിൽ നിന്നാണ് ഇവളെ പരിചയപ്പെട്ടത്. അവിടെ വേറെയുണ്ട് ചേച്ചിമാരായിട്ടും നല്ല ഫ്രണ്ടായിട്ടും വേറെ ഒന്ന് രണ്ട് പേരൊക്കെ അവിടുന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ ആയിട്ട് ഇപ്പോഴും നല്ല കൂട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മുമ്പ് ഞാൻ വർക്ക് ചെയ്ത ഫസ്റ്റ് വർക്ക് ചെയ്ത ജ്വല്ലറി ആണെങ്കിലും അവിടെ എനിക്ക് നല്ല രണ്ട് അനിയത്തി കുട്ടികളുണ്ട്.
ഒരുപാട് വലിയ ഏജിന് ഡിഫറൻസ് ഒന്നുമില്ല, എന്നാലും അവിടെയും നല്ല രണ്ട് അനിയത്തി കുട്ടികളുണ്ട്. ഒരാളെ പേര് മോഹിനി എന്നാണ്, ഒരാളെ പേര് ഗ്രീഷ്മ എന്നാണ്. പിന്നെ മലബാറിൽ തന്നെ എനിക്ക് ജസ്ല, അതുപോലെ മഞ്ജുമ്മ ഒരു ചേച്ചീൻ്റെ സ്ഥാനത്ത് ഇങ്ങനെ ഭയങ്കര കൂട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അഞ്ജു, ശ്രീജിത, അങ്ങനെ ഒരുപാട് പേര്. പിന്നെ അതല്ലാണ്ടേ ഉണ്ട് കേട്ടോ, ആണുങ്ങളായിട്ടും ഒരുപാട് പേര് നല്ല ഫ്രണ്ട്സായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ എപ്പോഴും വലിയ കുഴപ്പമില്ലാതെ അവർ നമ്മോട് എങ്ങനെയാണ് പെരുമാറുന്നത് അതുപോലെ തന്നെ നല്ല രീതിയിൽ പെരുമാറുന്നവരെ എപ്പോഴും നമ്മൾ അതേപോലെ തന്നെ കൂടെ കൂട്ടും കേട്ടോ. അത് ഇനിയിപ്പോൾ നമ്മളെ എന്താ പറയുക, കുടുംബത്തിൽ നിന്നായാലും ശരി, അതല്ല പുറത്തുനിന്നായാലും ശരി, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിതാ TK കോളനിയിൽ പുതിയ റിസോർട്ടും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓണറെ ഞങ്ങൾ കണ്ടിട്ട് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അവരെ റിസോർട്ടിൻ്റെയും അതുപോലെ സ്വിമ്മിംഗ് പൂളിൻ്റെയൊക്കെ പണി. അപ്പോൾ അവിടേക്കും ജസ്റ്റ് ഒന്ന് പോയി കണ്ടു. പിന്നെ കുറേ ഒരു മീൻകുളം അക്വേറിയൊക്കെ ഉണ്ടായിരുന്നു, അത് കണ്ടു. അപ്പോൾ അവർ റിസോർട്ടിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സംഭവങ്ങൾ അവിടെ ഇപ്പം തന്നെ സെറ്റ് ചെയ്ത് വരികയാണ് കേട്ടോ. ഇത് മീനും ഉണ്ട്, പിന്നെ അല്ലാതെ തന്നെ നമ്മൾ കുക്ക് ചെയ്യാൻ അങ്ങനത്തതും ഉണ്ട്. കാരണം അവർ ആ തീറ്റ ഇട്ട് കൊടുത്തപ്പോഴാണ് അടിയിൽ നിന്ന് വലിയ വലിയ മീനൊക്കെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വരുന്നത് കണ്ടിട്ടോ. അപ്പോൾ അത് കുറേ നേരം നോക്കിയിരുന്നു. ഇതൊരു ഞങ്ങൾ ആളോട് ചോദിച്ചു എവിടെ വീടെന്ന് ചോദിച്ചപ്പോൾ ആ കാക്കയുടെ വീട്, കാക്കയാണോ എന്ന പേര് ചോദിച്ചില്ല, ഉദരംപോയിലാണെന്ന് പറഞ്ഞു അയാളുടെ വീട്. അങ്ങനെ അവിടെ കുറേ നേരം അതൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ ഇനി TK കോളനിക്ക് വീണ്ടും അടുത്തൊരു റിസോർട്ടും കൂടി കിട്ടാൻ വേണ്ടി പോവുകയാണ്.
ഇവിടുന്നാ കുട്ടി മരിച്ചു പറഞ്ഞേ.
അത് താഴത്തുനിന്ന്.
എന്റെ പേരും പറഞ്ഞ് കോളനി മുഴുവൻ തെണ്ടി നടക്കുന്നു.
നിങ്ങൾ വേഗം നടക്ക്.
ആതിര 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 അത് പറ്റും. ഇത് ക്ലിയർ ഇല്ല അവിടെ. ഗൈസ്, ഞങ്ങൾ ചായ ഇട്ടു, അവിടെയൊക്കെ പോയി വന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താ രാവിലത്തെ പുട്ട്, രാവിലത്തെ പുട്ട്, ഉണക്കപ്പുട്ട്. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് ഗോതമ്പ് പുട്ട് രാവിലെ ആ ചൂടോടെ കഴിക്കണേ.
ഞാൻ ആദ്യമായിട്ട് അത് കഴിക്കണം കേട്ടോ, ഗോതമ്പ് പുട്ട്. നിങ്ങളോട് പറഞ്ഞ് കഴിക്കണേ.
പക്ഷെ രാവിലെ നല്ല ടേസ്റ്റാണത്. ഇപ്പം എന്തായി എനിക്കറിയില്ല.
അതെങ്ങനെ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുക? സാധാ പുട്ട് പൊടിക്കണ മാതിരി. അപ്പൊ റേഷനത്തെ ഗോതമ്പ് പൊടി എടുക്കാല്ലേ?
സാധാ പുട്ട്.
റേഷൻ കടയത്തെ അത് ചൂട്ടുണ്ടാക്കാല്ലേ?
അത് എന്ത് രസമാണെന്ന് അറിയോ? ഞാൻ അവിടെ പോയിട്ട് ഒരു അച്ചമ്മ ഉണ്ടാക്കാണ്ട് പഠിച്ചോ.
അവിടുത്തെ ഭക്ഷണമൊക്കെ നല്ല മാറ്റല്ലേ? നിങ്ങളിപ്പോ ഇന്ന് ചിക്കൻ കറി പറഞ്ഞാൽ.
ചിക്കൻ ഒരെല്ലാത്തിനും ചെറുള്ളിയാണ്. ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പം ഞങ്ങൾ ചായ കുടിക്കുകയാണ്. പിന്നെന്താ, നൈറ്റ് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. പരിപ്പ് വട.
നീ ചെയ്ത് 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 ഇതൊക്കെ മടിയായി, മടി മാറിയില്ലേ?
കുഴപ്പമില്ല. ഗൈസ്, വൈകുന്നേരത്തിന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി എവിടെ പരത്തണം അറിയോ? അമ്മിയിൽ. അമ്മിയിൽ പേപ്പർ ഇടുക. എന്നിട്ട് നമ്മൾ അത്യാവശ്യ ഘട്ടത്തിലിടാ ഇതിങ്ങനെ പരത്തിയെടുക്കാൻ നല്ല എളുപ്പമാണ് കണ്ടോ. അപ്പം നൈറ്റ് നമ്മൾ ചപ്പാത്തിയാണ്. ഓക്കെ, അങ്ങനെ ഫൈനലി ചപ്പാത്തി പറത്തൽ കഴിഞ്ഞ് കണ്ടോ. ഞാൻ എൻ്റെ അമ്മി പറത്താനും കൂടി ഉപയോഗിച്ചോട്ടെ. നല്ല സോഫ്റ്റ്. അയ്യോ, ഇത് ആരെയും കാണിച്ചു കൊടുക്കാൻ അറിയുമ്പോൾ ഇതിനൊക്കെ ഭയങ്കര ഇതാവും. ഓക്കെ, അടിപൊളിയായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ടോ.
ഇനി പരത്തിയത് കാണിച്ചു.
അപ്പോൾ ഞങ്ങളുടെ ചപ്പാത്തി കഴിഞ്ഞു. ലൈറ്റ് ഇടായിരുന്നു.
ആ ചേച്ചി, സോറി.
അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി ചപ്പാത്തി ചൂടണം. ചിക്കൻ കറിക്ക് തേങ്ങ വറുത്തരച്ചിട്ട് ഒഴിക്കണം. അപ്പോൾ അതിനാദ്യം എന്താ ചെയ്യണറിയോ? ഇങ്ങനെ തേങ്ങ പൂണ്ടെടുക്കുകയാണ് ഞങ്ങൾ ചെയ്യണത്. എന്നിട്ടിത് വറുക്കുക. അപ്പോൾ പെട്ടെന്നുണ്ട്. വിയർത്തില്ലേ ഞാൻ ഇങ്ങനെ വറുത്തരച്ചിട്ട് കറി ഉണ്ടാക്കിയതാണ്.
ആര്?
രാവിലത്തെ കറിയിലേക്ക് കുറച്ച് തേങ്ങ വറുത്തരച്ചിട്ട് കറി ഉണ്ടാക്കി കേട്ടോ, നമുക്ക് ചപ്പാത്തിക്ക് വേണ്ടിയിട്ടേ.
നിങ്ങളെന്നെ വിളിച്ചത് അങ്ങോട്ട്? ആ.
അപ്പോൾ എന്താ പറയുക, എല്ലതുമായി, ചപ്പാത്തിയൊക്കെ ആയി, ചിക്കൻ കറിയായി. ഇനി ഒന്ന് കുളിച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഒരാളിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ ഉച്ച മുതൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ക്യാമറേൻ്റെ ഫ്രണ്ടിലേക്ക് വരില്ല, ബാക്കിലാണ് ആൾ.
ഉം. ഉം.
കണ്ടോ, ചപ്പാത്തി സെറ്റ്.
ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. ആയിക്കോട്ടെ.
ഗൈസ്, അപ്പോൾ മേലകളൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഫുഡ് കഴിക്കാനായിട്ടില്ല കേട്ടോ.
ജിത്തയുടെ ചില്ലിക്ക് പോയിട്ട് വർത്താനം പറഞ്ഞതാവോ?
പിന്നെ ആതിര ഓളമ്മയായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ കുറച്ച് നേരം കൂടെ കഴിയട്ടെ. ഞാൻ ഇത്രയും സമയങ്ങൾ ഫുഡ് ഉണ്ടാക്കണൊക്കെ തിരക്കിലായതുകൊണ്ട് വർത്താനം പറഞ്ഞിരിക്കാൻ സമയം കിട്ടിയില്ല. ഫുഡ് ഉണ്ടാക്കിയപ്പോൾ വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ മേലൊക്കെ കഴുകി കഴിഞ്ഞു. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching. ഏതാണെന്നറിയോ?